നോമ്പുകാലത്തെ ഒരു മതസൗഹാർദ്ദ കാഴ്ച. Kasaragod ടെ പൈക്കം ശ്രീ പൂമാണി കിന്നിമാണി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങിനോടനുബന്ധിച്ച് Young Challengers Arts and Sports Club പള്ളിയിലൊരുക്കിയ നോമ്പുതുറയിൽ ജാതിമത ഭേദമന്യേ അഞ്ഞൂറിലധികം ആളുകളാണ് പങ്കെടുത്തത്.
പൈക്കം ശ്രീ പൂമാണി കിന്നിമാണി ക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചയാണിത്. ഒപ്പം ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ പള്ളിയിലെ നോമ്പുതുറയും. മതസൗഹാർദ്ദം ലക്ഷ്യമാക്കിയാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ നോമ്പുതുറ സംഘടിപ്പിച്ചത്. Young Challengers Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ നോമ്പുതുറയിലൂടെ വ്യക്തമായത് നാടിന്റെ ഐക്യമാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് മധുരം നുകർന്നപ്പോൾ അതൊരു സ്നേഹത്തുരുത്തായി മാറി.
ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്, വളരെ ആഹ്ലാദത്തിലാണ്. കാരണം ചരിത്രത്തിലേക്ക് ഇടം തേടുന്ന ഒരു ഇഫ്താറാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു സമ സഹോദര സമുദായമാണ് ഇപ്പോൾ ഇവിടെ പള്ളിമുറ്റത്ത് ഇങ്ങനെ ഒരു ഇഫ്താർ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇവിടെ മതത്തിന്റെ വേലിക്കെട്ടുകളില്ല, ഉള്ളത് മതസൗഹാർദ്ദം മാത്രം.
മതസൗഹാർദ്ദം തന്നെയാണ് ലക്ഷ്യം. ഇതിൻ്റെ ഏറ്റവും പ്രധാന കേന്ദ്രമാണ് നമ്മുടെ പൈക്കം മണവാട്ടി മഖാമ. അവിടെ ഇപ്പം അടുത്ത കാലത്തായിട്ട് ഉറൂസ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ ഉടനെ നമുക്കുള്ള ഒരു ഈ പ്രദേശത്തെ ആൾക്കാരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ പൈക്കം ശ്രീ പൂമാണി കിന്നിമാണി ക്ഷേത്രോത്സവമാണ്.
യഥാർത്ഥത്തിൽ ഇവിടെ ഈ പള്ളിയിൽ പത്ത് മുപ്പത് നാൽപ്പത് പേര് മാത്രമാണ് എല്ലാ ദിവസവും നോമ്പ് തുറക്കിങ്ങനെ ഒരുമിച്ച് കൂടുന്നത്. ഇവരിങ്ങനെ നടത്തുന്നു എന്ന് പറയുമ്പോൾ ചുറ്റുഭാഗത്തിലുള്ള എല്ലാ ആളുകളും വന്നിട്ട് ഇവിടെ ഇത് ഇതിനേക്ക് നമ്മളുണ്ട് എന്ന് കൈകോർക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ വർഷം മുതലാണ് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നോമ്പുതുറ ആരംഭിച്ചത്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്രത്തിലെ ചടങ്ങ് നാട്ടിലെ ജനകീയ ഉത്സവമാണ്. അതിന്റെ ഭാഗമായാണ് നോമ്പുതുറ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയതും. അഞ്ഞൂറിൽ പരം ആളുകളാണ് നോമ്പുതുറയിൽ പങ്കെടുക്കാൻ പള്ളിയിലെത്തിയത്. Reporter Archana Raveendran in reporter, Kasaragod.